പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ആദർശും കൂടെ ചെളി ചവിട്ടുന്നത് ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ അതുപോലെ തന്നെ കനകയും ഗോവിന്ദനും കൂടെ അവർ രണ്ടുപേരും ചെളി ചവിട്ടുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് നമുക്ക് അകത്തേക്ക് പോവാന്ന്. അപ്പോൾ ആ സമയത്ത് കനക പോകണില്ല കേട്ടോ, ഞാനിതൊന്ന് കാണട്ടെ, രണ്ടുപേരും ചെളിയിലാണ് നൃത്തം ചവിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അതിങ്ങനെ നോക്കിക്കൊണ്ട് പിന്നീട് എന്തായാലും ഗോവിന്ദനാണെങ്കിലും കനകേനെ അങ്ങ് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ എന്ത് രസമാണെന്നൊക്കെ ഇങ്ങനെ കനക പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. ആദർശും നയനയും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു സന്തോഷമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങാനും എൻ്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടെ എല്ലാം തീർന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഇവിടെ നടക്കുന്നതൊക്കെ ആരെ അറിയിക്കാനാന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് നീ ചെളി ചവിട്ടിയ സമയത്ത് അമ്മ അറിഞ്ഞല്ലോ, അതുപോലെ ഇത് അറിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറയുമ്പോൾ നയനെ ചുറ്റും നോക്കുന്നുണ്ട്, ഇവിടെയെങ്ങും ആരുമില്ല, അതുകൊണ്ട് ഇത് അറിയാൻ പോകണില്ല എന്ന് പറയാണ്. പിന്നീട് ജലജേനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്ക് ഇങ്ങനെ അഭി ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട് അതൊന്ന് കണ്ടു നോക്കാം അമ്മ എന്ന് പറഞ്ഞിട്ട്. പിന്നീട് ജലജ ആ വീഡിയോ കാണുകയാണ്. അപ്പോൾ അത് ആദർശ നയനയും കൂടെ ചെളി ചവിട്ടുന്ന വീഡിയോ ആയിരിക്കും. എന്നിട്ട് അത് ഇങ്ങനെ എന്തായാലും ദേവയാനിനെ അറിയിക്കണമല്ലോ. അപ്പോൾ അത് ഫോൺ എടുത്തുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ഇങ്ങനെ ദേവയാനിയുടെ അഹങ്കാരവും ഹുങ്കൊക്കെ ഇന്നത്തോടുകൂടി തീർക്കണം, മകൻ ഓഫീസിലുണ്ടെന്ന് സമാധാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് അവിടേക്ക് അങ്ങ് ചെല്ലുകയാണ്, ദേവയാനിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട് മോൻ ഓഫീസിലുണ്ടെന്നുള്ള സമാധാനത്തിൽ ബുക്കും വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ സമാധാനം ഞാനിപ്പോൾ തല്ലിക്കെടുത്തി തരാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനിക്ക് ജലജനെ കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്. അപ്പോൾ എന്തായാലും കുത്തിത്തീർപ്പ് ഉണ്ടാക്കാൻ വന്നാണെന്ന് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നീ എന്നെ സമാധാനത്തോടു കൂടി ഇരിക്കാൻ സമ്മതിക്കില്ലേ, വീണ്ടും എന്തെങ്കിലും ഇങ്ങനെ ഇതായിട്ട് വന്നാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ കുറേ ഇതൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഏട്ടത്തിക്ക് വലിയ പ്രശ്നമാണ്. അപ്പോൾ ഏട്ടത്തിക്ക് ഇങ്ങനെ എന്നാലും ആദർശം ഇങ്ങനെയൊക്കെ മാറിപ്പോവോ, അങ്ങനെ കല്യാണം കഴിഞ്ഞ ശേഷം ആദർശം മാറിയ കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ ഇങ്ങനെ എൻ്റെ മകനെ കുറിച്ച് ഓരോന്ന് പറഞ്ഞ് എൻ്റെ മകനെ എന്നെയും കൂടെ തെറ്റിക്കാൻ നോക്കേണ്ട എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനി. അപ്പോൾ എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ ഞാൻ സംസാരിച്ച് നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതൊന്ന് ഏട്ടത്തി കണ്ടു നോക്കുമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ദേവയാനിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇത് ഏട്ടത്തി പറയുമായിരിക്കും ഞാനൊരു കമ്പ്യൂട്ടർ വിദഗ്ധനെ കൊണ്ട് ഇത് ഈ സീൻ ഉണ്ടാക്കിച്ചതാണെന്ന് പറയുമായിരിക്കും എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നീട് ആദർശം മാറിപ്പോയ കാര്യങ്ങളൊക്കെ പറയുകയാണ്. കല്യാണം കഴിഞ്ഞ ശേഷം ആദർശിന് വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ആദർശ് കല്യാണം കഴിയുന്നതിൻ്റെ മുന്നേ ഇങ്ങനെ മുത്തശ്ശൻ്റെ അതുപോലെ തന്നെയായിരുന്നു, കള്ളം പറയാറില്ലായിരുന്നു. ഇപ്പം എന്തായാലും അവന് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് കള്ളം പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്നാണാവോ അവളിങ്ങനെ ഏട്ടത്തിന്ന് അവനെ അകറ്റി എടുത്തുകൊണ്ട് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര ടെൻഷനാണ് ആ വീഡിയോ കണ്ടിട്ട്. പിന്നീട് ജലജ അതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആദർശ് കള്ളം പറഞ്ഞല്ലോ, അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ദേവയാനി നിൽക്കുന്നത്.
പിന്നീട് ദേവയാനിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എവിടുന്നാണ് ഈ വീഡിയോ ഒക്കെ കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതുപോലെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ പിന്നാലെയും ചാരന്മാരെ അയച്ചിട്ടുണ്ട്. എൻ്റെ മരുമകൾ തരികിടയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അവളിങ്ങനെ ഇതുപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അബിനോട് പറയാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ഇങ്ങനെ നയന അങ്ങനെയൊന്നും അല്ല, അങ്ങനെ അവളിങ്ങനെ നയത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ നേടിയെടുക്കാൻ അവൾ മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു. എന്നാലും അബി ഇങ്ങനെ വഴി തെറ്റിപ്പോയി, അപ്പോൾ ആദർശ് അങ്ങനെയല്ലായിരുന്നല്ലോ, എന്നാലും അവന് എന്തൊരു മാറ്റമാണ് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മോനൊരു തെറ്റ് പറ്റിപ്പോയി, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഓരോന്ന് പറഞ്ഞ് എൻ്റെ മനസ്സ് ഇങ്ങനെ മാറ്റാനൊന്നും നോക്കണ്ട എന്നൊക്കെ ആ സമയത്ത് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു ദേവയാനിയാണെങ്കിലും. അപ്പോൾ അത് ജലജയ്ക്ക് ഇഷ്ടമാവുന്നില്ല. അപ്പോൾ ജലജ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ നിൻ്റെ മകനെ കൊണ്ട് തന്നെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചതാവണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശ് ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നയന ഇങ്ങനെ പാൻറ് കൊണ്ടുവരുന്നുണ്ട്, ഇത് ഉണങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എന്നെയും കൂടെ അങ്ങ് ഉണക്കാനിടായിരുന്നില്ലേ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. അതിനെ ആദർശേട്ടൻ നനഞ്ഞ തുണിയൊന്നുമല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന തിരിച്ചും ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നീ എന്നെ കൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ഓരോന്ന് ചെയ്യിക്കല്ലേ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, കുടുംബജീവിതത്തെക്കുറിച്ചൊന്നും ആദർശേട്ടന് ഇങ്ങനെ ചിന്തയൊന്നും ഇല്ലല്ലോ, അതുപോലെ തന്നെ ഓഫീസിലേക്ക് എത്താൻ വൈകിയതിനെ കുറിച്ചൊക്കെ ആദർശ് പറയുന്ന സമയത്താണ് കേട്ടോ നയനത് പറയുന്നത്. എന്തായാലും ഇങ്ങനെ സ്വന്തം ആരോഗ്യത്തിനെ കുറിച്ചൊക്കെങ്കിലും ചിന്തിക്കേണ്ടേ, അപ്പോൾ ഞാൻ ആദർശേട്ടൻ്റെ ഭാര്യയായി വന്ന സ്ഥിതിക്ക് ഞാൻ ആദർശേട്ടൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കില്ലേ നീ ഇടയ്ക്ക് എന്നെ ഓരോ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ദേവയാനി വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയാണ് വിളിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ നീ ഇപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓഫീസിലുണ്ടെന്ന് പറയുകയും ചെയ്യും ആദർശാണെങ്കിൽ. അപ്പോൾ നീ ഇടയ്ക്ക് പുറത്ത് എവിടെയെങ്കിലും പോയിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വന്ന് കയറിയേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ആരെ കാണാനാ പോയത്, എവിടേക്കാണ് പോയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ക്ലയൻസിനെ കാണാൻ പോയതാന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ എന്നാൽ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ദേവയാനി വെക്കും കേട്ടോ. ആ സമയത്ത് നയനയോട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മ എന്താ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കുന്നത്, അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അത് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് അമ്മ ഇടയ്ക്ക് വിളിക്കുന്നതായിരിക്കും, അല്ലാതെ എന്ത് സംശയം തോന്നാനാന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് ഓഫീസിലെത്തണം, ഇനിയിപ്പോൾ അമ്മയ്ക്ക് സംശയം തോന്നി വീഡിയോ കോൾ അങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ പെട്ടുപോകും എന്ന് പറയുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറയുമെന്ന്. അപ്പോൾ അമ്മയ്ക്ക് സംശയം തോന്നിയാൽ അമ്മ അതും അതിനപ്പുറവും ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എങ്ങനെയാണ് പ്രതികരിക്കുകയെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. എന്നിട്ട് ആദർശ് പാൻറ് വാങ്ങി എനിക്ക് പെട്ടെന്ന് ഓഫീസിലേക്ക് എത്തണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം ജലജ വീണ്ടും ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് ഓരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഏട്ടത്തി ഇങ്ങനെ ആദർശിനെ വിളിച്ചായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിളിച്ച് കാണുമല്ലോ ഏട്ടത്തിയുടെ മൗനം അതാണല്ലോ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആദർശിനെ കുറിച്ചും കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ ആദർശിനെ അകത്തി കൊണ്ടുപോകും ഏട്ടത്തീൻ്റെ അടുത്ത് നിന്നൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജയുടെ മനസ്സിലാണെങ്കിലും ഇങ്ങനെ ഞാൻ പറയുന്നതെല്ലാം തലയിൽ കയറുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് പറ്റിയ അവസരം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനിയാണെങ്കിലും ജലജ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒന്നും തിരിച്ച് പറയുകയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആദർശ് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ചെളി ചവിട്ടാൻ പോയ കാര്യങ്ങളും എല്ലാം തന്നെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ജലജയാണെങ്കിലും ദേവയാനീനെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് തന്നെ ദേവയാനിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ജലജനോട് പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ ഇനിയിപ്പോൾ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ഞാൻ, ഇനി ഇതിങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ എൻ്റെ മകനെ എന്നെയും കൂടെ ഇങ്ങനെ തല്ലിപ്പിരിക്കാനൊന്നും നോക്കണ്ട, എനിക്കത് കേൾക്കാനും താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ജലജ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയാണെങ്കിലും ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നീട് കനകേനെയും ഇങ്ങനെ നയനേനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നയന ആകെ വേർത്തിട്ടുണ്ടാവും. അപ്പോൾ കനകയാണെങ്കിൽ മോളാകെ വേർത്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് വൈകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറയുന്നുണ്ട്, സമയം പോയത് അറിഞ്ഞില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് നയനയോട് പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സമയം നോക്കിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നയനയാണെങ്കിലും സമയം പോയത് അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവരും പറയുന്നുണ്ട് അത് ഞങ്ങൾ നോക്കിയിട്ടില്ല, അപ്പോൾ എന്തായാലും മോള് പെട്ടെന്ന് പോകാനായിട്ട് നോക്കുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അവർ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദർശ മോന് മോളോട് നല്ല സ്നേഹമുണ്ട്, പക്ഷേ അവർക്കിടയിൽ ഇങ്ങനെ അമ്മ അങ്ങനെ ഒരു തടസ്സമായി നിൽക്കുന്നതുകൊണ്ടാണല്ലേ നിങ്ങൾ തമ്മിലുള്ള ഒരു ഇത് എന്നൊക്കെ ഇങ്ങനെ മോനിങ്ങനെ നന്നായിട്ട് മോളെ സ്നേഹിക്കാൻ പറ്റാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും അത് സമ്മതിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ആദർശ മോനെ എത്രയൊക്കെ മാറിയില്ലേ, അതന്നെ വലിയ സന്തോഷം എന്നൊക്കെ പറയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നന്ദു വന്നിട്ട് പറയുന്നുണ്ട് ഓട്ടോ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെ ഓട്ടോ ഒന്നും വേണ്ടായിരുന്നു, ബസ് പോയിക്കോളായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ഓട്ടോയുടെ കാശൊക്കെ ഞാൻ തന്നെ കൊടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നന്ദു. അപ്പോൾ നീ അത്രയ്ക്ക് വലിയ പണക്കാരിയായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു ഓട്ടോയ്ക്ക് കാശ് കൊടുക്കാനൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു അവളിപ്പോൾ ഇങ്ങനെ നന്ദൂട്ടൻ ജോലിക്കൊക്കെ പോകുന്നുണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെ പഠിത്തമൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം, നീയെങ്കിലും നല്ലൊരു ജോലി വാങ്ങണം എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചേച്ചി വാ, ഇനി വൈകണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തായാലും ഓട്ടോയിൽ കയറ്റി വിടുകയാണ് കേട്ടോ. അപ്പോൾ നാളെ കുറച്ച് വൈകി വന്നാലും വേണ്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നറിയില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വർക്ക് തീർക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നീട് നയന ഓട്ടോയിൽ കയറി പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണ് ഇങ്ങനെ നന്ദുവിനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. മോളെവിടെ കറങ്ങി നടക്കുകയായിരുന്നു, അങ്ങനെ ആദർശ് ഇങ്ങനെ ചെളി ചവിട്ടിയ കാര്യങ്ങളും എല്ലാം തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അയൽപ്പക്കത്തുള്ളവർ പോലും ഇങ്ങനെ മുഖത്ത് വിരൽ വെച്ചാണ് നിന്നത്. എന്താന്ന് വെച്ചാൽ മോത്തി ജ്വല്ലറിയുടെ MD അല്ലേ ഇവിടെ വന്ന് ചെളി ചവിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറയണം. അപ്പോൾ നന്ദുവിനത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്ദു ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അത്രയ്ക്കൊക്കെ മാറിപ്പോയോ ആദർശേട്ടൻ, അത് വലിയ കാര്യമാണല്ലോ എന്ന് പറയാണ്. പിന്നീട് എന്തായാലും അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് വിശ്വസിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ ഗോവിന്ദനൊക്കെ പറയാണ് കേട്ടോ നന്ദുവിനോട്. എന്തായാലും മോള് പറഞ്ഞ പോലെ പെട്ടെന്ന് വർക്കെല്ലാം തീർക്കണം, ഇനി എന്തായാലും ഇങ്ങനത്തെ വർക്കൊന്നും വന്നാലും ഞാൻ ഏറ്റെടുക്കില്ല, അതിനെ മോളെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, അവളെ സ്വസ്ഥമായിട്ട് അവിടെ ജീവിച്ചോട്ടെ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട് ആദർശേട്ടൻ മാറിപ്പോയെങ്കിൽ ഇനിയിപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അച്ഛാന്ന് പറയാണ്. അച്ഛൻ്റെ മൂത്ത മോളെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, അവൾ അവളുടെ ഭർത്താവ് എപ്പോഴാണ് തല്ലി പിരിയുന്നതെന്ന് ഓർത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ അവിടെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അതിനുശേഷം ആദർശിനെ ദേവയാനി വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ വരാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ നീ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദ്യം. ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് വരാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ടല്ലോ, അങ്ങനെ സാധാരണയായിട്ട് അമ്മ അങ്ങനെ വിളിക്കാറില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ മക്കളെ വിളിക്കാൻ പാടില്ലേ അമ്മമാർക്ക് എന്ന്, അമ്മ സാധാരണ അങ്ങനെ വിളിക്കാറില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ അസാധാരണമായിട്ട് വിളിച്ചെന്ന് കൂട്ടിക്കോ എന്ന് പറയാണ്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാര്യം പറയാനായിട്ട് ആദർശ് പറയാനായിട്ട്. അപ്പം നീ ഇങ്ങോട്ടല്ലേ വരുന്നത്, വന്നിട്ട് പറഞ്ഞാൽ പോരെന്ന് പറയുമ്പോൾ എന്തായാലും ആദർശ് ഫോൺ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണാവോ എന്തോന്ന് ഇങ്ങനെ ഓർത്തിട്ട് കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.